ഹായ്.
ഹായ്.
ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് അച്ചാറാണ് കാണിക്കണത് കേട്ടോ.
അച്ചാറുകൾ നാലായിട്ട് അച്ചാറാണ്. പക്ഷെ അതിൽ നമ്മൾ രണ്ടെണ്ണം കാണിക്കുക, രണ്ടെണ്ണം പിന്നെ കാണിക്കാം.
ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കാം കേട്ടോ.
അതെ,
നാരങ്ങ വാങ്ങിയിട്ടുണ്ട്, പച്ചമുളക് വാങ്ങിയിട്ടുണ്ട്, മാങ്ങ വാങ്ങിയിട്ടുണ്ട്, നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്.
നെല്ലി.
ഓ, ഇതൊക്കെ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നപ്പോഴേക്കും ഈശ്വര ക്ഷീണിച്ച് അവശയായി കിടന്നു.
അതെ,
അതെ,
അപ്പൊ നമുക്ക്
ഒന്നാമതിപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാം അല്ലേ?
ആ അതെ, ഞാൻ പച്ചമുളകാട്ടോ ഉണ്ടാക്കണേ.
അമ്മ എന്താ ഉണ്ടാക്കണേ? ആ,
പച്ചമുളക് ഉപ്പിലിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവർക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഇത് നമ്മൾ രാജസ്ഥാനിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാറുണ്ട്.
ലേശം മുളക് മാറ്റി വെക്കണോ?
വേണ്ട,
ഇതൊക്കെ വേണോ?
ഫുൾ ഓഫ്.
ദാ പൊട്ടി പൊട്ടിയതൊക്കെ മാറ്റാം.
അത് മാറ്റാം, നീ അമ്മയ്ക്ക് മാറ്റില്ല വേണ്ട.
വേണേ ഒരു അഞ്ചാറെണ്ണം മാറ്റിക്കോളൂ. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് എന്തിനേലും കൂട്ടാനൊക്കെ വേണമെങ്കിൽ എടുക്കാമല്ലോ. ഞാൻ എന്നാ മാങ്ങ കഴുകട്ടെ. ഒരു മാങ്ങ ഇന്നലെ എങ്ങനെ ഉണ്ട് നോക്കി, പുളിയൊക്കെ ഉണ്ട് കേട്ടോ.
ഏ കമ്പും കോലൊക്കെ ഉള്ളതൊക്കെ മാറ്റാം. നല്ല ഉഷാറൻ, നല്ല തുടുതുടുപ്പൻ. ഇപ്പൊ ചിലവരുടെ വീട്ടിലൊക്കെ പച്ചമുളകൊക്കെ കൃഷി പോലെയൊക്കെ ഉണ്ടാവില്ലേ? കൃഷി അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് തൈയെങ്കിലും ഉണ്ടാവില്ലേ? അപ്പൊ നിങ്ങൾ ഇതേപോലെ പച്ചമുളക് അച്ചാർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. അമ്മ എന്താ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു.
ഞാൻ മാങ്ങ വറുക്കാം.
അപ്പോൾ അതവിടെ പച്ചമുളക് നന്നായിട്ട് നമുക്ക് കഴുകി എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ കൊമ്പില്ലേ കുട്ടോ, കൊമ്പെല്ലാം കളയണം കേട്ടോ.
ആ,
കൊമ്പെല്ലാം കളഞ്ഞിട്ട് നമുക്ക്
കൊമ്പല്ല, ഞെട്ടി.
ഞെട്ടി, ഞാൻ കാണുന്നവർക്ക് രസമായിക്കോട്ടെ വെച്ചിട്ട് കൊമ്പ് പറഞ്ഞ മുളകിൻ്റെ ഞെട്ടിയതാണ്, അതെല്ലാവർക്കും അറിയണമല്ലേ.
ഞെട്ടി. ഉം.
അപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മത് ഹെൽപ്പ് ചെയ്യും തന്നെ, ഞെട്ടിയൊക്കെ കളഞ്ഞു തരും കേട്ടോ.
ആ, ഞെട്ടി കളയാം.
രണ്ടാളുണ്ടെന്നുണ്ടെങ്കിൽ സുഖം കേട്ടോ പെട്ടെന്ന് ചെയ്യാൻ. ഞാനൊരു തോർത്തുമുണ്ട് പിടിച്ച് നടന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ പണികളായാലും ഒരാളും കൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാണ്ട് വെച്ചാൽ വേഗം പണികൾ കഴിയും.
അതെ, വേഗം കഴിയും.
ഇനിയിപ്പോൾ നമ്മളവിടെ നാളെ വിരുന്നുകാർ വരാണ്ട്,
ആ
അതാരൊക്കെയാന്നുള്ളത് നമ്മളെ
വീഡിയോയിൽ കാണിക്കാം.
അതെ, വഴിയെ
വീഡിയോയിൽ കാണിക്കാം, ഇപ്പൊ പറയില്ലേ.
സർപ്രൈസാണ്. അതെ അതെ അതെ, നമ്മളവർ വരും എന്നുള്ളൊരു ത്രില്ലിങ്ങിലാണല്ലേ അമ്മോ.
സർപ്രൈസ്.
അതെ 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 അതെ.
നമുക്ക് നല്ല സപ്പോർട്ടൊക്കെ ആയിട്ടുള്ളവരാണ്.
അപ്പൊ ദാ ഇത് നമ്മളിനി എന്ത് ചെയ്യണം അറിയോ? നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കണം,
വെള്ളം തീരെ പാടില്ല.
വെള്ളം തീരെ പാടില്ല. അമ്മ ഒരു കാര്യം ചെയ്തോളണം, ഞെട്ടി മുഴുവനും ഇതിലേക്ക് ആ കളഞ്ഞതിന് ശേഷം.
കളയാം. ഞാൻ പാത്രം കൊണ്ട് തരാം, എന്നിട്ട് അമ്മ ഒന്ന് ഒതുക്കി ഇട്ടാൽ മതിയല്ലോ, പാത്രം ഒഴിയുമല്ലോ.
ആ അതെ അതെ. ഉം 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 ഇനി അടുത്ത പാത്രം എടുക്കാൻ വയ്യ.
നാല് തരം അച്ചാറുണ്ട് ഉണ്ടാക്കി വെച്ചാലേ.
ഉം അതെ, നമുക്ക് ആവശ്യമുള്ളപ്പോ ഉള്ളപ്പോ നമ്മളിവിടെ എരിവിനനുസരിച്ച് ഇപ്പോ നോർമലി ഇപ്പൊ എല്ലാവരും ഇപ്പോ നോണൊക്കെ കഴിക്കണവർക്കൊക്കെ അറിയാലോ, അവരൊക്കെ നല്ല എരിവൊക്കെ കൂട്ടണവരല്ലേ.
അതെ,
നമുക്ക് എരിവ് കുറച്ച് നല്ല കൂടുതൽ ഇഷ്ടമാണ്. പക്ഷെ എരിവിന് വേറെ ഒന്നുമില്ല, അധികം കഴിക്കാൻ പാടില്ല. പക്ഷെ എന്നാലും കുറച്ച് കഴിക്കും കേട്ടോ.
കുറച്ച് അല്ലേ. അമ്മ ആദ്യമൊക്കെ നല്ല കൂട്ടിയായിരുന്നു കേട്ടോ, പിന്നെ ചീത്ത പറഞ്ഞിട്ടാണ് കുറച്ച് കുറച്ചത്.
അതെ അതെ, അത് സത്യം കേട്ടോ. പിന്നെ കുറേ കമന്റ് കാണാറുണ്ട്.
എരിവധികം കൂട്ടരുത് അമ്മു എന്നൊക്കെ പറഞ്ഞ്.
അതെ, അപ്പൊ അത് എനിക്ക് നല്ലതിന് വേണ്ടി പറഞ്ഞു തരാണ് കേട്ടോ.
അതെ. പിന്നെ എന്തൊക്കെയാ, ഇപ്പോൾ നല്ല വെയിലാണിപ്പോൾ അല്ലേ?
അതെ,
നല്ല വില.
ഉച്ചക്കൊക്കെ ഓ നല്ല
ഉം സഹിക്കാൻ വയ്യ. ഇന്നലെ കുട്ടുവോ
ഏ
അല്ല, ഇന്നലെ നമ്മൾ പോയി വന്നപ്പോഴേക്ക് കുട്ടു എന്ന് പറയാൻ നിന്നതാ.
ആ അതെ അതെ.
എന്നിട്ട് കുട്ടുവിൻ്റെ വക അവിൽ മിൽക്കൊക്കെ വാങ്ങി.
അയിൽ മിൽക്ക്.
അവിൽ മിൽക്കോ?
ആ, ആദ്യം കരിമ്പ് ജ്യൂസ്.
അല്ല, ആദ്യം കരിമ്പ് ജ്യൂസ്.
പിന്നെ അവിൽ മിൽക്ക് എനിക്ക് മാത്രം
അല്ല, അമ്മയ്ക്ക് വാങ്ങി. അ- ആ, അമ്മയ്ക്കും കൊടുത്തു ഞാൻ. പക്ഷെ അമ്മ
ഞാൻ
ആണോ അമ്മേ?
അധികം കുറച്ചേ കുടിച്ചുള്ളൂ, തണുപ്പാണ് അധികം പറഞ്ഞോണ്ട്.
ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ.
എന്നാ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അരിഷ്ടം
അത്
അതിന് അമ്മ അച്ഛനും കൂടെ അരിഷ്ടം വാങ്ങാൻ പോയില്ലേ.
വാങ്ങിയാ പോയി. ആ, അപ്പോഴാണോ?
ആ അതെ.
പിന്നെ കുറച്ച് ചെടികളൊക്കെ വാങ്ങി വന്നില്ലേ ഇന്നലെ നമ്മളെ.
ഉം ഉം ഇതാ നല്ലോണം ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് മാറ്റി കുറുക്കി.
കൊടുക്കണ്ട ആവശ്യമില്ല.
കുറുക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ നമ്മൾ തന്നെ തുടച്ചിട്ടതാ സ്ലാബൊക്കെ.
അതെ. ഉം അപ്പോൾ ഇതാ നമ്മളെ പച്ചമുളക് ഫുള്ള് കഴുകിയതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് തുണിയെടുത്ത് തുടച്ച് വെള്ളമയം ഒട്ടുമില്ലാതെ ഇനി അരിഞ്ഞിടുകയാണ് കേട്ടോ ചെയ്യണത്. ഒരു കാര്യം ചെയ്താ ഈ സ്ലാബിലോട് കൊട്ടാം. എന്നിട്ട് അരിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ അരിയുമ്പോഴേക്കും എൻ്റെ കൈ ഒരു ഇതാവും.
പാത്രത്തിക്കിടാം.
ഏയ് നല്ല എരിവുള്ള അച്ചാറാട്ടോ,
ഉം, നല്ല മൂക്കി നല്ല സ്മെല്ല് കയറുന്നുണ്ട്.
ഉഷാറാവും ഇപ്പോൾ. എന്താ അമ്മ അരിയണെന്നാല് കുടുങ്ങുക ഞാന്.
ഞാൻ നിർക്കാ നീളത്തിലാക്കിയിട്ട് അങ്ങനെ നമ്മ മാങ്ങ നുറുക്കിക്കോളും, ഞാൻ നുറുക്കാം.
ആ അതാ നല്ലതെന്നൊക്കെ തോന്നണേ.
എനിക്ക് മാങ്ങ നുറുക്കലാണ് അമ്മ ആ ഒരു ഇത് ശരിയാവാ. ഇത് ഞാൻ നുറുക്കിക്കോളാം.
അമ്മ നോക്കുന്നത് നല്ലത്, കാരണം ഈ പണി കിട്ടിയാലേ.
അമ്മ നല്ല കുട്ടിയല്ല. ഉം, ഇല്ല.
അമ്മ നല്ല കുട്ടിയാണ്. അപ്പൊ ഇതാ നമ്മള് മാങ്ങ ഇതെങ്ങനെ അരിയണ്ട അറിയോ? എണ്ണ മാങ്ങയ്ക്ക്. ഉം
മാങ്ങ എങ്ങനെ അമ്മു?
മാങ്ങ സൂപ്പറാട്ടോ, നല്ല.
ഉം ആ
ഇതിങ്ങനെ കേട്ടോ അരിയ. ഉം അരിഞ്ഞത് ചോദിക്കുന്ന മഹേഷ്.
അവിടെ.
ഇതാ രണ്ട് കഷ്ണമൊക്കെ ആക്കാം, കാരണം വലിപ്പമുണ്ടല്ലോ. നല്ല മാങ്ങ, നല്ല ഉറപ്പുണ്ട്
ഉം, അടിപൊളി.
അല്ലേ? ഈ രീതിയിലാണ് കേട്ടോ അരിഞ്ഞിടുക.
അമ്മ ദാ അപ്പളേക്ക് അവിടെ പച്ചമുളകൊക്കെ നുറുക്കുകയാണ്.
പച്ചമുളക് മുറിക്കാനാ സുഖം, എളുപ്പം.
ഏ
മാങ്ങ കുറച്ച് പണിയാ, അത് അമ്മൂന് തന്നെ അറിയുള്ളൂ. ഇത് എളുപ്പമുണ്ടേ. നമുക്ക് എണ്ണ കാച്ചാനൊക്കെ ഉണ്ട്. ഇന്ന് ഭയങ്കര തിരക്കാ.
ഇന്ന് പണിയോട് പണിയാ. ഇന്ന് ഇരിക്കാൻ സമയമില്ല, കുളിക്കാൻ സമയമില്ല.
അതെ,
അതുകൊണ്ട് അമ്മ കുളിച്ചില്ല.
കുളിക്കാൻ സമയമുണ്ട്. നമ്മൾ കുളിച്ച അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് മുപ്പട്ട് വ്യാഴാഴ്ച അല്ലേ, അപ്പം ഞാനും മാളും അമ്മും കൂടെ അമ്പലത്തിലൊക്കെ പോയി. അമ്മായി കുഞ്ഞാവ ആദ്യം പോയി ലമ്മോ.
ഉം മുത്തശ്ശി പിന്നെ പുലരണേന്റെ മുന്നേ
ആ മുത്തശ്ശി പിന്നെ നേരത്തെ തന്നെ പോയി. കുട്ടു അച്ഛനും പിന്നെ അമ്പലത്തിലാണല്ലോ, അപ്പം
അമ്പലത്തിലെത്തണ ആളാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഈ വീട്ടിലെ എല്ലാ വ്യക്തികളും അമ്പലം സന്ദർശിച്ച സന്ദർശിച്ച ദിവസമാണ് കേട്ടോ അന്ന്.
അങ്ങനെ പോയി. ദിവസം. അതെ,
അതെ.
നിങ്ങൾ ഇതേപോലെ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി ഭഗവാനോട് കുറച്ചേരം മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കൂ.
നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. ഒന്നാമത് ഇന്ന് ഇഡ്ഡലിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പഴകി പോകുന്നവർക്ക് ഇഡ്ഡലിയും കഴിക്കാം അമ്പലത്തിൽ നിന്ന്.
ആ
നമ്മൾ ഇഡ്ഡലിയൊന്നും കഴിച്ചില്ല, ഇവിടെ നിന്ന് ഇഡ്ഡലിയുടെ ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കഴിച്ചൊന്നുമില്ല. ഇവിടെ വന്നിട്ടാണ് കഴിച്ചത്.
അമ്മ ഈ കത്തി ഒരു
എന്താ കത്തി? മറ്റേ കത്തി വേണോ?
നല്ല മൂർച്ചയുള്ളോണ്ടേ, അല്ല വലുതല്ല, മറ്റേ ആ കറുപ്പ് ഒതുക്കി അമ്മയുടെ കയ്യിലത്തെ.
വലുത് വേണോ?
കാരണം പച്ചമുളക് മുറുക്കാൻ ആ വലുതമ്മ എടുത്തോളൂ.
എന്നാ.
ഇതാണ് നല്ലതൊന്ന് കഴുകട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇനി മാങ്ങ.
അപ്പം എനിക്ക് കാലൊക്കെ നല്ല വേദനയായിട്ട് ഇതാ ആട്ടിയ എണ്ണ, ആട്ടിയ എണ്ണ അല്ല, ആടിച്ച എണ്ണ നമ്മളെ ഗുരുവായൂരിന്ന് അയച്ചു തന്നതാണ്, സരിത ചേച്ചി അയച്ചെന്ന.
ഭഗവാൻ സരിത ചേച്ചി അയച്ചതാണ്.
അപ്പം ഇതൊക്കെ പെരട്ടപ്പം ഞാൻ സരിത ചേച്ചിയല്ല, സരിത കുട്ടി അയച്ചെന്നതാ.
ഏ അമ്മ എങ്ങനെ സരിത ചേച്ചി? ഞാൻ വിചാരിച്ച അമ്മ എങ്ങനെ സരിത ചേച്ചി പറയുന്നു.
അപ്പം അമ്മ ഇന്നലെ അത് കാലിനൊക്കെ ഒന്ന് പെരട്ടി. ഇന്നലെ യാത്ര കുറേയൊക്കെ യാത്ര ചെയ്ത കാലിന് വേദന വരുന്നുണ്ട്.
അതെ.
അപ്പം എന്ത് ചെയ്തു, അമ്മ ഇന്നലെയൊക്കെ പെരട്ടി തന്നു, കാലൊക്കെ നല്ലതിൽ ഒഴിഞ്ഞൊക്കെ തന്നു.
ഉം ആരാ ചോദിക്കൂ കേട്ടോ
ഇതാ
ആരാ കൂടെ ഉണ്ടായിരുന്നു?
കൂടെ ഉണ്ടായത്? ആ
അതിന് അമ്മ എണ്ണ ഉണ്ടായപ്പോ മാത്രല്ലേ ഉഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ എണ്ണ എല്ലാം ഉഴിഞ്ഞിട്ടുണ്ട്.
ഓ
ആ ആ
ചിലപ്പോൾ കുട്ടും ചെയ്തു തരും,
ഉം
ചോദിച്ചോക്കൂ അധികം.
അച്ഛനും ചെയ്യും, എല്ലാവരും ചെയ്യും പറഞ്ഞാല്.
അതെ അതൊക്കെ അതെ.
ഉം.
ആ കുട്ടിയോ, ആ ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
നോക്കിയോട്ടെ. ഒന്ന് ഒന്ന് കേട്ടോ, ഒന്ന്.
നാളികേരം ചിരകിയത്, അതുപോലെ നമ്മളിങ്ങനെ അരിഞ്ഞു വെച്ചത്. നിങ്ങളെ വീട്ടിലും ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ?
അതിനൊരു പ്രത്യേക ടേസ്റ്റാ തോന്നുന്നുണ്ട്, അതാണ്.
ആ
നമ്മൾ അരിഞ്ഞു വെച്ച സാധനം
അമ്മൂന്റെ കത്തി തരൂ. ഇതാ സുഖം.
കുട്ടുവോ ഒരു ഒരു കാര്യം ചെയ്തോ, ആടെ അമ്മ അരിഞ്ഞോണ്ടിരിക്കണ്ട്.
ഉം. എന്ത്?
ഈ എന്താ അത് അതെന്താ കൈ കൈയിട്ട് വാരാത്തത്?
അത് വേണ്ട, അത് വേണ്ട. ഏ അത് വേണ്ട,
അതൊക്കെ ഇടയ്ക്ക് കൈയിട്ട് വാര്.
അത് വേണ്ട. അത് നല്ല എരിവുള്ള.
എന്നാ കുട്ടുവിനെ സൈഡിൽ ഇരുത്താം നമുക്ക് അമ്മ.
ആ
ആ ഓ അതല്ലേ സംഭവം.
കുട്ടുവിനെ പണ്ടേ ഞാൻ എങ്ങനെ അറിയോ, എനിക്ക് ഇഷ്ടമുള്ള സിനിമ കാണിച്ചു കൊടുക്കുക.
എങ്ങനെ?
എനിക്ക് ഈ പണ്ടത്തെ സിനിമ ഇല്ലേ, ജഗദീഷ് ചേട്ടൻ്റെ ഒക്കെ സിനിമ ഉണ്ടാവില്ലേ, അമ്മ അമ്മായി അമ്മ, പിന്നെ ഭാര്യ, പിന്നെ തലയണ മന്ത്രം, ഇങ്ങനത്തെയൊക്കെ സിനിമ കാണാൻ നല്ല ഇഷ്ടാട്ടോ.
ആ ഉം. ഉം.
ഇങ്ങനത്തെ സിനിമയൊന്നും ചെറിയ കുട്ടികളൊന്നും കാണില്ലല്ലോ, അവർക്കൊക്കെ ഭയങ്കര ആക്ഷൻ പടം അല്ലെങ്കിൽ കാർട്ടൂണൊക്കെ അല്ലേ ഇഷ്ടം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും അറിയോ, ഇങ്ങനത്തെ സിനിമയൊക്കെ വെക്കും. വെക്കണ സമയത്ത് പണ്ട് മൊബൈലൊന്നും ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഒരു ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തൊക്കെ സിനിമ സൂര്യ ടി വിയിലൊക്കെ വരും കേട്ടോ. അപ്പൊ കുട്ടിയോട് ഞാൻ പറയേ, കുട്ടു ഇതില് ലാസ്റ്റ് ഒരു പൂച്ച അങ്ങോട്ട് വരും, ആ പൂച്ച അങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല രസാ, ഏഹ് ഈ ശ്രദ്ധിച്ചോട്ടോ. അപ്പൊ കുട്ടു കൊറേ നേരം ഇരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടു ചോദിക്കേ, അല്ല അമ്മ പൂച്ച വരാനായോ? ശരി ഇതപ്പ വരും കേട്ടോ. ചിലപ്പോ കുട്ടു പൂച്ചയാവില്ലേ നായയോ, നായക്കുട്ടികളുണ്ട് കുട്ടു ഇതില് എന്ന് പറയും. കുട്ടു വിശ്വസിച്ച ആ സിനിമ കാണാൻ ഒപ്പം ഇരിക്കും.
ഉം.
എന്നിട്ട് ഞാൻ പറയും, ആ ഇതിലല്ലട്ടോ വേറെയിലാണ്, ശരിയാ എന്ന് പറയും.
അപ്പൊ അമ്മൂനെന്താ സിനിമ കാണലും കഴിഞ്ഞ് കുട്ടീനെ
ഉം.
ആ
പൂച്ച വരലും ഇല്ല, നായ വരലും ഇല്ല. അത്
അതെ
ഉം.
ചെറിയ കുട്ടിയാട്ടോ കുട്ടു.
ആ
ആ.
അതാണിപ്പോ അമ്മൂന് ഓർമ്മ വന്നു ഇപ്പൊ അത്.
അതെ. അപ്പൊ അങ്ങനെയാണ് കുട്ടുവിനെ മയക്കെടുക്കാനുള്ള സൂത്രം. ഇനി
ഉം.
പിന്നെ പണ്ട് പിന്നെ പണ്ട്
ആർക്കെങ്കിലും കുട്ടുവിനെ മയക്കണമെങ്കിൽ പൂച്ച.
ആ.
ഓർമ്മ ഉണ്ടോ? അല്ല, നമ്മള് മങ്കട ഡോക്ടറെ അടുത്തേക്ക് അമ്മൂനെ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് കുട്ടു ബസ്സിന്ന് വീണതേ.
ആ ആ.
അപ്പൊ അത്
ആ.
ആ അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് കുട്ടുവിന്.
ഓർമ്മ വന്നു കുട്ടു.
കുട്ടുവിന് പുനർജന്മം കൊടുത്തതാണ് അമ്മ.
ആ ആ.
അതെ, കുട്ടൂനെ ഓർമ്മയില്ലേ?
അപ്പൊ
ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ?
എന്താ പറഞ്ഞിട്ടുണ്ടെന്നുണ്ട്.
ആ, ബസ്സിന്ന് വീണ കുട്ടു.
നീല കളറായതാകല്ലേ?
ആ ആ അന്ന് ആറ് മാസമായിട്ടേ ഉള്ളൂ.
അപ്പൊ കുട്ടു ഏപ്രിൽ
ആ ആ.
അപ്പൊ ഞാനും മുത്തശ്ശിയും അമ്മും കുട്ടും കൂടിയാ പോയത്.
ഞാൻ ഇല്ല,
അം- അമ്മുല്ല.
ഉണ്ട്.
ഞാൻ ഇല്ലേ, ഏ
അമ്മുല്ല.
മുത്തശ്ശി അമ്മ മാത്രമേ ഉള്ളൂ.
അതെയോ?
ഞാൻ സ്കൂളിൽ പോയതാ.
ആ.
ആ, എനിക്ക് ഓർമ്മയില്ല എന്നത്. ഞാൻ അമ്മ ഉണ്ടെന്ന് പറയാ ചെയ്തല്ലേ.
എന്നോട് നിങ്ങളിത് വന്ന് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അങ്ങനെ കുട്ടൂനെ ഞാനിങ്ങനെ എടുത്ത് കയറിയായിരുന്നു.
ആ.
പക്ഷെ എനിക്ക് ബസ്സൊക്കെ ഇങ്ങനെ കമ്പിയൊക്കെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഞാൻ എടുത്ത് പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു എന്നാ ഞാൻ എടുക്കാറുന്നു. എന്നിട്ട് എടുത്തു. എടുത്തു കഴിഞ്ഞ് കയറി കഴിഞ്ഞോട് കൂടി ഞാൻ എടുത്തു കേട്ടോ. എടുത്തു കഴിഞ്ഞോട് കൂടി മുത്തശ്ശി പറഞ്ഞു എന്നാ തരൂ, ഞാൻ എടുക്കാൻ കുട്ടൂനെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങനെ പിടിച്ചു നിന്നിട്ട് കമ്പി പിടിച്ച് നിന്നു. മുത്തശ്ശി എടുത്തോട് കൂടി എന്താ ഉണ്ടായത് അറിയോ? പെട്ടെന്ന് കുട്ടോട് കൊതറി കൊതറിയിട്ട് ബസ്സിലേക്കാണ്ട് വീണു തലയിടിച്ചിട്ട്.
ആ. ആ.
അമ്മ ഒന്നും പറയാൻ വയ്യപ്പ, അന്ന് ഭയങ്കരമായിട്ട് പേടിയായി.
ആ.
നീല കളർ വന്നു, ബസ്സിൽ വീണു. അപ്പൊ എന്താന്ന് വെച്ചാൽ കേറുന്ന സമയത്ത് കുട്ടികളുടെ കൊതറിന സ്വഭാവമുണ്ട്. ചെറിയ കുട്ടികളുണ്ടായാലും നമ്മൾ എടുത്താൽ നിൽക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് തുള്ളി ചാടൂലോ.
അതെ അതെ അതെ.
അങ്ങനെ പറ്റിയതാ. അപ്പൊ എല്ലാരും ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ട് എല്ലാരും പറഞ്ഞു, അയ്യോ നിങ്ങളെ ഭാഗ്യാട്ടോ കുട്ടിക്കൊന്നും പറ്റാഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വേ
കുട്ടൂന് ജനിച്ചപ്പോ തൊട്ടേ ഒരു ചാട്ടം കൂടുതലാ.
ആ, അമ്മൂനെ തന്നെ.
അപ്പൊ അങ്ങനെ വേഗം ഡോക്ടർ.
അമ്മ അമ്മു ജനിച്ചപ്പോ തന്നെ കിണറ്റിന്റെ സൈഡിലൊക്കെയാണ് പോയിട്ട് ഇരിക്കല്. ആ, ആരോടും പറയാതെ.
അത് ചെറിയ കുട്ടിയായോണ്ടാണേ.
ആ, അതന്നെ. ഇത് ചാട്ടം തന്നെയാണ്. ചെറിയ കുട്ടിയാകുമ്പോ കൊ കൊ ഏ അല്ല അല്ല അല്ല, ചെറിയ കൊതറയെന്ന് പറയണ.
ചാട്ടം പിന്നെ ജനിച്ചപ്പോഴും ഇപ്പോഴും ഒന്നും ഒരു കുറവുമില്ല.
എന്തായാലും ഒന്നും കുഴപ്പമൊന്നും പറ്റിയില്ല.
അതെ
അപ്പൊ നമ്മളെ കുട്ടു ബസ്സിൽ നിന്ന് വീണ കഥയും അതുപോലെ എന്റെ കഥയൊക്കെ കേട്ടപ്പോഴേക്കും ഞങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവില്ലേ. ഒരു കാര്യം ചെയ്യാം, നമ്മൾക്കിത് കുറച്ച് നേരം കൂടെ ഇത് അരിയാനുണ്ട് കേട്ടോ. നമ്മള് ഈ അരിഞ്ഞത് പച്ചമുളകിന്റെയും അതുപോലെ തന്നെ മാങ്ങയുടെയും കൂടെ വീഡിയോ ഒരു വീഡിയോ ആയിട്ട് ഇടുന്ന സമയത്താകുമ്പോൾ നിങ്ങൾക്ക് കുറേ ലാഗ് അടിക്കും. അപ്പൊ ഇതിൽ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഈ അച്ചാർ ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ കഥയും കേട്ടു ഇതുമായി നിങ്ങളുടെ സമയവും പോവും,
അതെ അതെ.
അതെ.
അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ലേ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഈ സെയിം ഡ്രസ്സിൽ തന്നെ നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യാ കേട്ടോ. എന്താ അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് പച്ചമുളക് അച്ചാറും മാങ്ങാക്കറി.
അതാ വെച്ചാൽ ഇത് കുറച്ച് സമയമുണ്ടല്ലോ, ഇത് ഓരോന്ന് ഉണ്ടാക്കണം, ഇതൊക്കെ എല്ലാവരും നല്ല
ആ കുറച്ച് സമയമുണ്ട്.
ഉണ്ട് ഉണ്ട്.
വൃത്തിയിൽ കാണിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളിനി അടുത്തൊരു വീഡിയോ ചെയ്യും.
അതെ, അതിലുണ്ടാവും എണ്ണമാങ്ങ ഉണ്ടാവും. ഇത് രണ്ടും ഒരുമിച്ചേ ഇടുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ മറ്റേ വീഡിയോ ഇടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പച്ചമുളകും പച്ചമാങ്ങയൊക്കെ വേഗം വാങ്ങി വെച്ചോളും തന്നെ.
അതെ
അതെ.
എന്നാ പിന്നെ നാളെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം ഉണ്ടാക്കാം. അപ്പൊ അതിനുള്ളൊരു എളുപ്പ വഴി കൂടെ ഞാൻ പറഞ്ഞു തന്നില്ലേ, ഞാനും ചീത്ത പറയാൻ നിൽക്കരുത് കേട്ടോ.
അതെ, തലേ തലേ ദിവസമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക.
ആ അതെ അതെ
അപ്പൊ പിന്നെ രാവിലെ ഉണ്ടാക്കാൻ എളുപ്പാവൂല. മൂ നമ്മൾ ഇന്നലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചോ.
അതെ. അപ്പൊ സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു സാധനം കൂടെ നിങ്ങൾ വേഗം എഴുതി വെച്ചോളൂ. പച്ചമുളക്, മാങ്ങ. നമ്മൾ പച്ചമാങ്ങ നല്ല നാടൻ, ഞെങ്ങിയാലും ഞെങ്ങിയാലും മെറിഞ്ഞാലും തിരിച്ചു വരുന്ന രീതിയിലുള്ള മാങ്ങ, അത് വാങ്ങിച്ചു വെക്കുക. പിന്നെ അയമോദകം, അതുപോലെ തന്നെ കരിഞ്ചീരകവും നല്ലെണ്ണയും, ഇത്ര മാത്രം നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. നാളെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഇത് സുഖമായിട്ട് ഉണ്ടാക്കാം. മറ്റേത് നമ്മൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റാൻ ബുദ്ധിമുട്ടല്ലേ.
കായം വേണം.
ആ കായം കായം പിന്നെ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ.
ആ, എല്ലാവരും വീട്ടിലുണ്ട്.
പക്ഷെ അയമോദകവും കരിഞ്ചീരകവും ഒന്നും ചിലപ്പോൾ ഉണ്ടായിക്കോളണമെന്നില്ല.
ആ ആ, അതെ അതെ അതെ. അപ്പൊ ആ രണ്ട് സ്റ്റോക്ക് ചെയ്യും.
ഉള്ളവരാണെങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ. ഞമ്മ ബൈ പറയൂ.
അപ്പൊ എന്നാ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ നുറുക്കി ഇങ്ങനെ കഴിയണേ ഉള്ളൂ.
ബായ്.
കുറച്ചും കൂടെ നുറുക്കാണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ബൈ.
ബായ്.